ആരാണവിടെ ചൂളമടിക്കുന്നേ?
ഞാനാ.
എന്താ പേര്?
ബഷീർ. എളിയ തോതിലൊരു എഴുത്തുകാരനാ. രണ്ടര കൊല്ലത്തെ തടവ്. ഇപ്പോൾ ഞാനിവിടെ തനിച്ചാ. കൂട്ടുകാരെല്ലാം പോയി. പേര് പറഞ്ഞില്ലല്ലോ?
നാരായണി.
സുന്ദരമായ പേര്. എത്ര വയസ്സ്?
പതിരണ്ട്.
സുന്ദരമായ വയസ്സ്. കഠിന തടവാണല്ലേ?
പതിനാല് കൊല്ലം.
അപ്പോൾ കൊലക്കുറ്റമാണല്ലോ. വന്നിട്ടൊത്തിരി നാളായോ?
ഒരു കൊല്ലം. എന്തൊരു ജീവിതം തന്നെ. എനിക്കൊരു റോസാ ചെടി തരുമോ?
നാരായണി എങ്ങനെ അറിഞ്ഞു ഇവിടെ റോസാച്ചെടിയുണ്ടെന്ന്?
ജയിലല്ലേ, എല്ലാതും എല്ലാവരും അറിയും. തരുമോ?
എന്തൊരു ചോദ്യമായത്, തരുമോന്ന്. നാരായണി ഇവിടെ തന്നെ നിൽക്കണേ. നാരായണി, നാരായണി.
എന്തോ റോസാച്ചെടി കൊണ്ടുവന്നോ? ബഷീറേ, ബഷീറേ,
ആ,
ഇത്ര നേരം വിളിച്ചിട്ടെന്താ വിളി കേൾക്കാഞ്ഞത്?
ഞാൻ ചുംബിക്കുകയായിരുന്നു.
മതിലിലോ?
അല്ല, ഓരോ പൂവിലും ഓരോ മൊട്ടിലും ഓരോ ഇലയിലും. നാരായണി ഇതാ വരുന്നു. കിട്ടിയോ?
കിട്ടി. ഇത് ഞാൻ നട്ട് വെള്ളമൊഴിച്ചു വരാം. എപ്പോഴും മതിലിൽ മുകളിൽ നോക്കണം. ഞാൻ വരുമ്പോൾ ഒരു ഉണങ്ങിയ കമ്പിടും. വരുമോ?
വരും. നാരായണി നട്ടിട്ട് വരൂ.
ഞാൻ ഉണക്കക്കമ്പിടും.
ഞാനത് നോക്കിയിരിക്കും.
കണ്ടാൽ വരുമോ?
വരും.
അല്ല, എന്റെ ആടവിടെ കള്ളും കഴിച്ചിരിക്കുന്നുണ്ടാവുമല്ലോ. പത്തിരി ചുട്ട് വിളമ്പി വിളിച്ചത് മുത്തൊളി പാത്തുമ്മ, മുത്തൻ പാത്തുമ്മ. ആരെങ്കിലും എന്റെ ആടിന് വെള്ളം കൊടുത്തോ? ഓ പിന്നെ, അകത്ത് നൂറ് കൂട്ടം പണിയുണ്ട്. അപ്പോഴല്ലേ നിന്റെ ഈ ആട്. എനിക്ക് നിന്നെ നന്നായി അറിയാൻ പറ്റും. നിങ്ങളാരും ഒന്നും ചെയ്യണ്ട. എന്റെ ആട് കൊണ്ടൊന്ന് കയറട്ടെ, അപ്പ കാണാം.
അല്ല, എന്റെ ആടവിടെ പഴിച്ചങ്ങാണ്ട് കിടക്കുണ്ടാവും. എന്തേം കൊടുക്ക. ആ എന്നാ കഴിച്ചോ. അല്ല, നിങ്ങൾ എന്റെ ആടിന് കഞ്ഞിവെള്ളം കൊടുത്തിരുന്നോ?
ഉം, പെരേല് നൂറ് കൂട്ടം പണിയുണ്ട്, അപ്പഴാ നിന്റെ ഒരാട്. ഉം, എന്റെ ആടൊന്ന് പെറ്റോട്ടെ, അപ്പ കാണാം. നിന്റെ ആട് പെറ്റുമ്പോ ഈ സുബൈക്കാക്ക് ഇത്തിരി പാല് തരണേ. തരും തരും, നല്ല അടി വെച്ച് തരും. അമ്പട കുൽസു, എന്റെ പാ എന്റെ പ- ആടിനെ കുറ്റം പറഞ്ഞു. എന്നെ ഇപ്പൊ ഈ ആടിന്റെ പാലും വേണം.
അയ്യോ, എന്റെ ആട് പള്ളി വെച്ച് കിടക്കണല്ലേ, അത് വേഗം കൊണ്ടേ കൊണ്ടു കൊടുക്കട്ടെ. പത്തിരി ചുട്ട് വിളമ്പി നടക്കണം മുത്തരി പാത്തുമ്മ. ഹൈ, നല്ല രസമുണ്ടല്ലോ. പത്തിരി ചുട്ട് വിളമ്പി നടക്കണം മുത്തരി പാത്തുമ്മ. ഹൈ, നിങ്ങൾ എൻ്റെ ആടിന് കഞ്ഞിവെള്ളം കൊടുത്തില്ലേ? കൂടെയുള്ള പുസ്തകങ്ങളും പേപ്പറും ഒക്കെ ഞാൻ കഴിച്ചു. പിന്നെയാണ് ഈ വെള്ളയുടെ ഒരാട്. നിങ്ങൾ നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞു, എൻ്റെ ആടൊന്ന് പെറ്റോട്ടെ. പാത്തുമ്മ, നിന്റെ ആട് പെറ്റാൽ കുറച്ച് പാല്, ഒരു ഇത്തിരി പാല് തരണം. ഈ സുബൈദയാണ് മറക്കല്ലേ. തരും തരും, നല്ല അടി വെച്ച് തരും.
ഉത്തൊളി പാത്തുമ്മ, ഉത്തൊളി പാത്തും. അല്ല, ഇന്റെ ആളവിടെ കഴിച്ചു കണ്ട് ഇരിക്കാരും. എന്തെങ്കിലുമൊക്കെ തിന്നാൻ കൊടുക്ക. ഉത്തൊളി പാത്തുമ്മ, ഉത്തൊളി പാത്തുമ്മ, ഉത്തൊളി പാത്തുമ്മ. ഹായ്, എല്ലാരും ഉണ്ടല്ലോ. ഇന്ന കഴിച്ചോ.
അല്ലോ, ഇതാണെന്ന് പള്ളിയും വെച്ച് കിടക്കുണ്ടാവും. ഞാൻ അതൊന്ന് കൊണ്ടേ കൊടുക്കട്ടെ. പത്തിരി വെച്ചു വിളമ്പി നടക്കുന്ന മുത്തൊളി പാത്തുമ്മ. എല്ലാവരും പത്തിരി വെച്ചു വിളമ്പി നടക്കുന്ന മുത്തൊളി പാത്തുമ്മ. എല്ലാവരും ഉണ്ടല്ലോ. നിങ്ങൾ എൻ്റെ ആടിന് കഞ്ഞിവെള്ളം കൊടുത്തീരേ? എൻ്റെ ആട് ഈ പെരയിലെ പുസ്തകം, കടലാസ്, പേപ്പർ മുഴുവൻ തിന്നു. നിന്റെ ഒരു ആട്. എൻ്റെ ആടൊന്ന് പ്രസവിച്ചോട്ടെ, അപ്പൊ ഈ പാത്തുമ്മ കാണിച്ചു തരാട്ടോ. ആട് പ്രസവിച്ചാൽ എനിക്ക് കുറച്ച് പാൽ തരുവോ? ഈ സുബൈദാരെ മറക്കല്ലേ. തരാം തരാം, നല്ല അടി വെച്ചു തരാം.
എന്റെ വെള്ളപ്പം തെറ്റി അടുത്ത്, നിന്റെ ട്രൗസർ തെറ്റി അടുത്ത്.
ഹലോ, നിങ്ങൾക്കെന്നെ മനസ്സിലായോ? ഞാനാണ് പാത്തുമ്മയുടെ ആടിലെ സെയ്ദ് മുഹമ്മദ്. എന്നെക്കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങൾ പാത്തുമ്മയുടെ ആട് വായിക്കുമല്ലോ.
വൈക്കം മുഹമ്മദ് ബഷീറിന്റെ എൻ്റെ ഉപ്പപ്പാക്കൊരാളുണ്ടായിരുന്നു എന്ന കഥയിലെ കുഞ്ഞിപ്പാത്തുമ്മയാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. ആനമക്കാരന്റെ പൊന്നാരമോള, നാടറിയുന്ന വട്ടനടിമാന്റെ ബേബി. എന്റെ ഉപ്പപ്പാക്ക് ഒരാളുണ്ടായിരുന്നു, വലിയൊരു കൊമ്പനാന.
വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പാത്തുമ്മയുടെ ആട് എന്ന കഥയിലെ പാത്തുമ്മയാണ് ഞാൻ ഇവിടെ അവതരിക്കാൻ പോകുന്നത്. അള്ള, എന്റെ ആട് പള്ളിയും പോയി തിരിക്കുണ്ടാവല്ലോ. പത്തിരി ചുട്ട് വിളമ്പി വരും പുത്തിരി പാത്തുമ്മ, പത്തിരി ചുട്ട് വിളമ്പി വരും ഒരു പുത്തിരി പാ. സുബൈദ, എന്റെ ആടിന് കഞ്ഞിവെള്ളം കൊടുത്തോ?
അന്റെ ആടിന് കഞ്ഞിവെള്ളം കൊടുക്കാഞ്ഞിട്ടാ. ഇവിടെയുള്ള സകലമാന പേപ്പറും ബുക്കും എല്ലാതും തിന്നിക്കണ അന്റെ ആട്. ഇനിയിപ്പൊ അന്റെ ആടിന് കഞ്ഞിവെള്ളം കൊടുക്കാഞ്ഞിട്ടാ.
നിങ്ങൾ എന്താച്ചാ പറഞ്ഞോളെ, എന്റെ ആടൊന്ന് പെറ്റോട്ടെ. അപ്പം ആട് അപ്പൊ കാണിച്ചു തരാം. എന്താ എന്റെ അവതരണം എല്ലാവർക്കും ഇഷ്ടമായോ? Thank you.
നിങ്ങളിവിടെ പാട്ടും കേട്ടിരുന്നോളി.
എന്താ?
വീടിന്റെ മേൽക്കൂര മുഴുവൻ ചിതല് തിന്ന് നശിപ്പിക്കുകയാണെന്നറിയില്ലേ? ഓടിറക്കി പട്ടിക തറച്ച് ഓടിടണ്ടേ?
ഉവ്വ്, വേണം. അതിനെന്താ?
നിങ്ങൾ തേങ്ങ വിറ്റ് അത് ചെയ്യാന്ന് പറഞ്ഞിരുന്നതല്ലേ? ഈ പോക്ക് പോയാൽ തേങ്ങ വിൽക്കാനുണ്ടാവില്ല. തന്നെയുമല്ല പട്ടിണി കിടക്കേണ്ടി വരും. ഒന്നടങ്കം മരിക്കും. നിങ്ങൾ ചിന്തിക്കണുണ്ടോ?
നീ പറഞ്ഞതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല.
നിങ്ങക്ക് മനസ്സിലാവൂല. ഒന്നുകിൽ എലികൾ ജീവിക്കണം, അല്ലെങ്കിൽ നമ്മൾ. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക്.
ദൈവം തമ്പുരാനെ, മനുഷ്യന് ജീവിക്കണമെങ്കിൽ എലികളെ നശിപ്പിക്കണല്ലോ. മറ്റൊന്നിനും നശിപ്പിക്കാതെ മനുഷ്യന് ജീവിക്കാൻ എന്തെങ്കിലും ഒരു വഴിയുണ്ടോ?
ഇതാ വരുന്നു ഇന്നു
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഞാൻ കുഞ്ഞിപ്പാത്തുമ്മ. പിന്നെ എന്താന്നറിയില്ല, കൽപ്പിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു വേദന. തിന്നാനും കുടിക്കാനും ഒന്നിനും തോന്നണില്ല. ഈ നാട്ടാരെല്ലാരും കൂടി എന്നെ അങ്ങോട്ട് സൂക്കേടുകാരിയാക്കി. പിന്നെ ഈ ലോകത്തുള്ള എല്ലാവരും പാവങ്ങളാട്ടോ, അട്ടയും കുഞ്ഞിക്കിളിയും എല്ലാവരും. ഈ മുറിയുടെ ജനലൊക്കെ ഒന്ന് തുറന്നിട്ടേ വെളിച്ചം വരട്ടെ, വെളിച്ചം. ഈ വെളിച്ചത്തിന് എന്ത് വെളിച്ചാലേ.
വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മതിലുകൾ എന്ന നോവലിലെ ഒരു ഭാഗമാണ് ഞാൻ അവതരിപ്പിക്കുന്നത്.
ആരാ അവിടെ ചൂളമടിക്കുന്നത്?
ഞാനാ.
പേരെന്താ?
ബഷീർ, എളിയ തോതിലുള്ള ഒരു എഴുത്തുകാരനാ. രണ്ടര കൊല്ലം തടവ്. ഞാനിവിടെ തനിച്ചാ, കൂട്ടുകാരെല്ലാം പോയി. പേര് പറഞ്ഞില്ലല്ലോ.
നാരായണി.
സുന്ദരമായ പേര്. വയസ്സ്?
ഇരുപത്തിരണ്ട്.
സുന്ദരമായ വയസ്സ്. കഠിന തടവാണല്ലേ?
ആ, പതിനാല് വർഷം.
അപ്പോ കൊലക്കുറ്റമാണല്ലേ? വന്നിട്ട് കൊറേ നാളായോ?
ഒരു വർഷമായി. ഹോ, എന്തൊരു ജീവിതം. എനിക്കൊരു റോസാച്ചെടി തരുമോ?
നാരായണി, എങ്ങനെ അറിഞ്ഞു ഇവിടെ റോസാ ചെടിയുള്ള കാര്യം?
ജയിലല്ലേ, എല്ലാവരും എല്ലാം അറിയും. ഇവിടെ രഹസ്യങ്ങളൊന്നുമില്ല. തരുമോ?
നാരായണി, ഈ ഭൂമുഖത്തുള്ള എല്ലാ പനിനീർ ചെടികളും നാരായണിക്ക് ഞാൻ തരും.
ഒരെണ്ണം മതി, തരുമോ?
ഇതെന്തൊരു ചോദ്യമാ, തരുമോ എന്ന്. ഞാനിപ്പോ കൊണ്ടുവന്നു തരാം.